പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഔ തഖൂലു ഇന്നമാ അശ്റക ആബാഉന, അല്ലെങ്കിൽ മുമ്പ് തന്നെ ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ അള്ളാഹുവോട് പങ്കു ചേർത്തിരുന്നു, ഞങ്ങൾ അവർക്കു ശേഷം സന്തതി പരമ്പരകളായി വന്നവർ മാത്രമാണ്. എന്നിരിക്കെ ആ അസത്യവാദികൾ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ നീ ഞങ്ങളെ നശിപ്പിക്കുകയാണോ എന്ന് നിങ്ങൾ പറഞ്ഞേക്കുമെന്നതിനാൽ. ഇപ്പോൾ ഇതിൻ്റെ വിശദീകരണം ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. മനുഷ്യൻ്റെ പ്രകൃതിയിൽ തന്നെ അടങ്ങിയിട്ടുള്ള സത്യസാക്ഷ്യത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. മനസ്സ് വികലമായിട്ടില്ലാത്ത ഏതൊരു മനുഷ്യനും തുറന്നു സമ്മതിക്കും താൻ എങ്ങനെയോ അങ്ങുണ്ടായതല്ല, പ്രത്യുത സർവജ്ഞനും സർവശക്തനുമായ സൃഷ്ടികർത്താവ് തന്നെ വിസ്മയകരാം വിധം സൃഷ്ടിച്ചു സംവിധാനിച്ചിരിക്കുകയാണെന്ന്. പിതാവിൻ്റെ മുതുകിൻ്റെ ഭാഗത്ത് രൂപം കൊള്ളുന്ന ബീജത്തിലൂടെ പ്രത്യുൽപാദന കോശത്തിലൂടെ വളർന്ന് തലമുറ തലമുറയായി ഭൂമിയിൽ നായകത്വം വഹിച്ചു വരുന്ന മനുഷ്യൻ തൻ്റെ അസ്തിത്വത്തെപ്പറ്റി നടത്തുന്ന സത്യസന്ധമായ ഏതു അന്വേഷണവും അള്ളാഹുലേക്ക് നയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ സത്യസാക്ഷ്യം, ഇതിനു മുമ്പത്തെ ആയത്തിൽ സത്യസാക്ഷ്യത്തെ പറ്റി പറയുന്നുണ്ട്. വെച്ചാൽ അള്ളാഹു ആദം നബിയുടെ മുതുകിൽ നിന്ന് എല്ലാ മനുഷ്യനെയും പുറത്തെടുത്തിട്ട് ചോദിച്ചു, എല്ലാ മനുഷ്യരും ഞാനടക്കം, എല്ലാ എൻ്റെ മാതാപിതാക്കളടക്കം, ഈ കേൾക്കുന്ന നിങ്ങളടക്കം, എൻ്റെ നാൾ വരെ ജനിക്കാനിരിക്കുന്ന മനുഷ്യരടക്കം, ആദം നബിയും അടക്കം, ആദം നബിയുടെ മക്കളടക്കം, എല്ലാ മനുഷ്യരും അള്ളാഹു വരി വരിയായി നിർത്തിയിട്ട് ചോദിച്ചു. ഒന്നിൻ്റെ പിറകിൽ ഒന്നായും കൊണ്ടല്ലേ ആദം നബിയും ഏറ്റവും മുമ്പിൽ ആദം നബിയും ഹവ്വാ ബീവിയും. പിന്നെ അതിൻ്റെ രണ്ടാമത്തെ വരിയിൽ എന്താണ്? ആദം നബിയുടെ 40 മക്കൾ, ഇത് പുസ്തകത്തിലെ 40 മക്കൾ, ആ 40 മക്കൾ രണ്ടാമത്തെ വരിയിൽ. അതൊക്കെ പുരുഷന്മാരായിരിക്കും മിക്കവാറും ഉണ്ടാവുക. പിന്നെ ആദം നബിയുടെ പുറകിലായിക്കൊണ്ടാണ് ഇവരുണ്ടാവുക. ഹവ്വാ ബീവിയുടെ പുറകിൽ ആരും ഉണ്ടാവില്ല, സ്ത്രീയുടെ പുറകിൽ ആരും ഉണ്ടാവില്ല. കാരണം ഇസ്ലാം പുരുഷൻ തായ് വഴി എന്ന് പറയുന്നത് പുരുഷൻ്റെ പുറകെ പുരുഷൻ അങ്ങനെ അങ്ങനെയാണല്ലോ നമ്മളേത് പരമ്പര പറയുന്നത്, അല്ലെ, സിൽസില പറയുന്നത് പുരുഷൻ്റെ പിറകിൽ പുരുഷൻ അങ്ങനെ അങ്ങനെ ആയിട്ടാണ് നമ്മളിപ്പോൾ നമ്മളെ തങ്ങൾ പാണക്കാട് തങ്ങളുടെ സിൽസിലുണ്ട്, അതിലൊക്കെ പുരുഷൻ്റെ ശേഷം ഓരോ പുരുഷനായിട്ട് അങ്ങനെ അങ്ങനെ വരിക. അതിൻ്റെ സ്ത്രീകളെ നമ്മൾ കാണില്ല. സ്ത്രീകളുണ്ടെങ്കിൽ അത് ഒഴിവായി ആ പരമ്പര നിന്ന് പോയി എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് പ്രവാചകരെ ശപിക്കപ്പെട്ട മക്കയിലെ മുശ്രിക്കുകൾ അധിക്ഷേപിച്ച അബൂജഹലൊക്കെ എന്താണ് കുറ്റിയേറ്റവൻ എന്ന് പറഞ്ഞു, മാതല്ല.
ആൺകുട്ടികൾക്ക് ശേഷം മാത്രമേ പരമ്പര ഉണ്ടാവുള്ളൂ, പെൺകുട്ടികൾക്ക് പരമ്പര ഉണ്ടാവില്ല. ഈ ഉള്ളവർ രണ്ട് പെൺകുട്ടികൾ മാത്രം കേട്ടോ. അപ്പോൾ ഇനി ആൺകുട്ടികൾ ജനിക്കുമോ എന്നറിയില്ല, അള്ളാഹു അലം. അപ്പോൾ കുറ്റിയേറ്റവെന്ന് അധിക്ഷേപിച്ചു. പ്രവാചകന് മകനുണ്ടായിരുന്നു, ഇബ്രാഹിം എന്ന മകൻ ഉണ്ടായിരുന്നു. ആ മകൻ വേഗം മരണപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പം പിന്നെ ആദം നബി, അദ്ദേഹത്തിന് ആദം നബിയുടെ പുറകിലായിക്കൊണ്ട് ഈ 40 മക്കൾ, പിന്നെ ആ 40 ആൺമക്കളുടെ പിറകിൽ, സോറി, അപ്പം 40 ആൺമക്കളെ പിന്നെ 40 പെൺമക്കളുമാടും പറയുന്നുണ്ട്, 20 ആൺമക്കളും 20 പെൺമക്കളാണെന്ന് പറയുന്നുണ്ട്. ഇതിൽ നമുക്ക് 40 ആൺമക്കളൊന്ന് കൂട്ടാം. 40 ആൺമക്കളെ പിറകിലായിക്കൊണ്ട് അവരുടെ മക്കൾ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ പോയി ഹാമ്, സാമ്, യാഫസ് അല്ലേ. ഹാമ് നൂഹ് നബിക്ക് അങ്ങനെ നൂഹ് നബിയിലെത്തും. നൂഹ് നബിക്ക് ശേഷം പിന്നെ ആരാ ഉണ്ടാവുക? മൂന്ന് മക്കൾ, ഹാമ്, സാമ്, യാഫസ്. യാഫസിൻ്റെ പിറകിൽ ഇങ്ങനെ മക്കളെ യൂറോപ്യന്മാരുമായി ആണും പെണ്ണും ഒക്കെ അതിൽ വരും. പക്ഷെ പെണ്ണ് വന്നാൽ പിന്നെ അതിൻ്റെ പിറകിൽ ഉണ്ടാവില്ല, പിറകിൽ വേറെ ആരും ഉണ്ടാവില്ല. ഒക്കെ പുരുഷനാണ്, ഏതായാലും ഭർത്താവ് ഉണ്ടാവില്ല. ഏത് പുരുഷനായാലും ഭർത്താവ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ വ്യഭിചാരത്തിലൂടെ ജനിച്ചതാണെങ്കിലും അത് ഭർത്താവിലേക്കാണ് ചേർക്കപ്പെടുക, ഭർത്താവിൻ്റെ പുറകിലായിക്കൊണ്ട്. ഇപ്പോൾ വ്യഭിചരിച്ചപ്പോൾ നമുക്കറിയാമല്ലോ നമ്മുടെ പിന്നെ ജയന് വിവാഹം കഴിച്ചിട്ടില്ല നമ്മൾ ഇതുവരെ കേട്ടത്. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലായി എന്താണ്, അദ്ദേഹത്തിന് ഒരു ഭാര്യ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വേലക്കാരിയുമായിട്ട് അദ്ദേഹത്തിന് ഒരു ബന്ധം ഉണ്ടായിരുന്നു. രഹസ്യബന്ധം എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ദുഷിച്ച വേളയിൽ അവർ തമ്മിൽ ബന്ധപ്പെടുകയും അങ്ങനെ അവർക്ക് ആ സ്ത്രീക്ക് കുട്ടി ഉണ്ടാവുകയും ആ കുട്ടി ഇപ്പോഴും ഉണ്ട്. എന്താ വിശ്വനാഥൻ എന്തോ പേര് ആ കുട്ടി, ആ വ്യക്തി അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു 50 വയസ്സോളമൊക്കെ ഉണ്ട്. അദ്ദേഹം തൻ്റെ ജയനാണ് തന്നെ പിതാവ് എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ കൂട്ട ആ സ്ത്രീയുടെ പിറകിലായിക്കൊണ്ടല്ല ഈ ജയൻ്റെ മകൻ എന്ന് ആവശ്യപ്പെടുന്ന ഈ വ്യക്തി നിൽക്കുക, ജയൻ്റെ പിറകിലായിക്കൊണ്ടേക്ക് നിൽക്കുക. അപ്പോൾ തന്നെ ആ നബിക്ക് ഞാൻ പറഞ്ഞു 40 പെൺമക്കൾ, ആ പെൺമക്കളുടെ പിറകിൽ ആരും ഉണ്ടാവില്ല, ഇതൊക്കെ ആൺമക്കളെ പിറകിലേക്കുണ്ടാവുക. ഈ ആൺമക്കൾക്ക് മറ്റൊരു പെൺകുട്ടി ഉണ്ടെങ്കിലും ആ പെൺകുട്ടി ഉണ്ടാവും, പിന്നെ അതിൻ്റെ പിറകിൽ ആരും ഉണ്ടാവില്ല, അതോടെ അവസാനിക്കും. പിന്നെ ഒക്കെ ആൺകുട്ടിയുടെ പിറകിലായിക്കൊണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ആദം നബിക്ക് പിറകിൽ 40 മക്കൾ, അവരുടെ മക്കൾ, അങ്ങനെ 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 മക്കൾ, മുഴുവൻ മനുഷ്യരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചോദിച്ചു, ഞാനല്ലേ നിങ്ങളുടെ റബ്ബ് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അതെ, നീ തന്നെയാണ് ഞങ്ങളുടെ റബ്ബ്, ഞങ്ങൾ നിനക്ക് മാത്രം കീഴ്വണങ്ങും, നീയാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്, നീയാണ് ഞങ്ങൾക്ക് ആഹാരം നൽകിയത്, ഭക്ഷണം നൽകിയത്, നമുക്ക് ഈ രൂപം നൽകിയൊക്കെ നീ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു. നമ്മൾ കരാറ് വാങ്ങി ഉറപ്പ് വരുത്തിയ ശേഷം പിന്നെ അള്ളാഹു നമ്മെ വളരെ ചെറിയ അണുക്കളാക്കി മാറ്റി തിരിച്ച് ആദമിൻ്റെ മുതുകിലേക്ക് തന്നെ പ്രവേശിപ്പിച്ചു. ആദ്യം മരിപ്പിച്ചു, എന്നിട്ട് നമ്മളെ ചെറിയ അണുക്കളാക്കി ആദമിന്റെ മുതുകിലേക്ക് തന്നെ പ്രവേശിപ്പിച്ചു. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ലൈംഗിക വേളയിൽ ഒരു പുംബീജം, എത്രയോ മില്യൺ കണക്കിന് പുംബീജമാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് അത്ഭുതമുണ്ട്, എന്തിനാ ഇപ്പോൾ എത്രയും മില്യൺ കണക്കിന് പുംബീജം ഒന്ന് പോയി ഒരു പുംബീജമാണ് പിന്നെ അണ്ഡാശയവുമായി അണ്ഡവുമായി യോജിക്കുന്നത്, സ്ത്രീയുടെ ശരീരത്തിന് പുറപ്പെടുന്ന അണ്ഡവുമായി യോജിക്കുന്നത്. ബാക്കിയൊക്കെ നശിപ്പിച്ചു പോവല്ലേ ധൂർത്ത് എന്തിനാണ് അള്ളാഹു പ്രോത്സാഹിപ്പിക്കുന്നത് അല്ലേ? തെങ്ങിൻ പൂക്കുലയിൽ നോക്കിയാലും ഒരുപാട് പൂക്കുലകൾ ഉണ്ട്, നശിച്ചു പോകുന്നുണ്ടല്ലോ, ഒന്ന് കുറച്ചല്ലേ ഉണ്ടാവുന്നുള്ളൂ അല്ലേ? അപ്പോൾ അതെന്തിനാണ് ധൂർത്ത് അള്ളാഹു പ്രോത്സാഹിപ്പിക്കുകയാണ്, ധൂർത്തന്മാർ അള്ളാഹു സ്നേഹിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹു അത് ചെയ്യുന്നുണ്ടോ എന്ന് സംശയം നമുക്ക് വരും. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ മഹത്തായ ചില ലക്ഷ്യങ്ങളുണ്ടാവും. അപ്പോൾ തെങ്ങിൻ പൂക്കലൊക്കെ തെങ്ങിൻ പൂക്കുലാതെ അസാധ്യം വെക്കാനൊക്കെ അത് പറ്റും. പിന്നെ അത്രയും പൂക്കുലുണ്ടാകുമ്പോഴാണ് പിന്നെ അതിലേക്കുള്ള പ്രാണികളൊക്കെ ആകർഷിക്കുകയും പരാഗണമൊക്കെ നടക്കുകയും ചെയ്യുക. ചിലപ്പോൾ മുൻകാലങ്ങളിൽ ചിലപ്പോൾ മുഴുവൻ പൂക്കുലയും തേങ്ങയായി മാറുമായിരുന്നു. ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് വളവും മറ്റൊക്കെ അടിക്കുന്നത് മൂലവും അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ദുഷിച്ചത് മൂലവും അല്ലേ, നമുക്ക് വേണ്ടിയാണ് ഇതൊക്കെ അള്ളാഹു സൃഷ്ടിച്ചത്, എല്ലാ ജീവജാലങ്ങളും സസ്യങ്ങളൊക്കെ സൃഷ്ടിച്ചത്. നമ്മൾ അള്ളാഹുവിനെ പുറമെ മറ്റു പലരെയും ആരാധിക്കാൻ തുടങ്ങിയതോടുകൂടി അവരുടെ കായ്ഫലം കുറഞ്ഞു. ഒക്കെ നാമുമായി ബന്ധപ്പെട്ട് കിടക്കുക, മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക ഭൂമിയിലെ സകല സസ്യ ജീവ ആദികളും. അപ്പം നമ്മൾ വഴിതെറ്റിയപ്പോൾ അതിനും ഒക്കെ പ്രയാസം വന്നു. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ പൂക്കളൊക്കെ തൊഴിഞ്ഞു പോകുന്നത്. അള്ളാഹു ആലം. അപ്പം പറഞ്ഞു വന്നത്, നമ്മൾ ഈ ആദം നബിയുടെ മുതുകിലേക്ക് നമ്മൾ അങ്ങനെ പ്രവേശിച്ചു. അപ്പം അങ്ങനെ ഒരു സംഭവം നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും ഓർമ്മിക്കുന്നില്ല. പക്ഷെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്ന് നമുക്ക് മരണം വന്ന് ഭവിക്കുന്നു അപ്പം നമുക്ക് ഓർമ്മ ഉണ്ടാവും. അതുകൊണ്ടാണ് മരണസമയത്ത് അധികം ആൾക്കാരും വളരെ അന്താളിച്ച് നിൽക്കുന്നത് അല്ലേ? പലരും മരണത്തിന് തൊട്ട് മുമ്പുള്ള വേളകൾ പല യൂട്യൂബ് വീഡിയോകളിലും മറ്റേ ഫേസ്ബുക്കിലും കാണാം. അപ്പം CCTV, ഇപ്പം എല്ലാ വീടുകളിലും CCTV ഉണ്ടല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും ആ വീട്ടിലെ പ്രായമുള്ളവരും അല്ലാത്തവരൊക്കെ മരിക്കുന്ന രംഗങ്ങൾ അതേപടി ആ CCTVയിൽ പതിയും. അങ്ങനെ പല രംഗങ്ങളും സോഷ്യൽ മീഡിയയിലുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ അവർ വല്ലാതെ ഭയപ്പെട്ട് എവിടെയൊക്കെയോ തുറച്ചു നോക്കുന്ന, പ്രത്യേക സ്ഥലത്തേക്ക് തുറച്ചു നോക്കുന്ന മാതിരി കാണാം. അപ്പം അതിൽ മനസ്സിലാക്കുന്നത് അവർ മരണത്തിൻ്റെ മാലാഖമാരെ അവർ കാണുകയും പിന്നെ ആ മാലാഖയെ ഒരു അത്ഭുതത്തോടു കൂടിയല്ല നോക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാവുന്നത്. മുൻ പരിചയമുള്ള വ്യക്തി തന്നെയാണ്. പക്ഷേ അത് വളരെ അന്താളിപ്പ്, ഞാൻ അവർക്ക് വേണ്ടിയൊന്നും ചെയ്തില്ലല്ലോ. ഇപ്പോൾ ഉദാഹരണം, നമ്മളൊരാളിൽ നിന്ന് പണം പലിശക്ക് കടം വാങ്ങിയാൽ നമ്മൾ അത് കൊടുക്കാൻ സമയമൊക്കെ ഉണ്ടായിട്ട് നമ്മൾ കൊടുക്കാതെ അർമാദിച്ച് നടന്ന് അയാളിൽ നിന്ന് ഒളിഞ്ഞു മാറി നടന്ന് അവസാനം പെട്ടെന്ന് നമ്മളയാളെ കാണുമ്പോൾ ആകെപ്പാടെ അന്താളിപ്പുണ്ടല്ലോ. ആ അന്താളിപ്പാണ് അവരുടെ മുഖത്ത് നിഴലിക്കുന്നത്. മനസ്സിലാക്കി ചിരപരിചിതമായൊരു വ്യക്തിയെ കാണുമ്പോഴുള്ള അയാൾ വന്നല്ലോ, ഈ സമയത്ത് വന്നല്ലോ. അപ്പോൾ അവർക്ക് ഇതൊക്കെ അറിയാം, ഈ മരിക്കുന്ന വ്യക്തിക്ക് ഇങ്ങനെ അന്ന് മാലാഖമാരുണ്ടാവും. ഇങ്ങനെ കരാറ് വാങ്ങുന്ന സമയത്ത് മുഴുവൻ മാലാഖമാരും ആ കൂട്ടത്തിൽ മരണത്തിൻ്റെ മാലാഖ വരും കേട്ടോ, അതിന് മുമ്പ് നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യണം, അള്ളാഹുവിന് മാത്രം ആരാധന എടുക്കും, തീർച്ചയായും ഞങ്ങൾ ചെയ്യാമെന്നൊക്കെ കരാറ് വാങ്ങിയിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ പെട്ടെന്നായി ആ മാലാഖ കാണുമ്പോൾ, ആ മരണത്തിൻ്റെ മാലാഖ കാണുമ്പോൾ ആകപ്പാടെ അന്താളിച്ച് ആ വ്യക്തിയിലേക്ക് തുറച്ചു നോക്കുകയും അങ്ങനെ മരണപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയയിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ആ സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ട്, അതുവരെ നമ്മൾ മറന്നു പോവുകയാണ്. ശരി, പിശാച് നമ്മളെ മറപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് ആ ചിന്തയുണ്ടെങ്കിൽ പിന്നെ ഭൂമി എല്ലാ മനുഷ്യന്മാരും സൽക്കർമ്മങ്ങളും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ശപിക്കപ്പെട്ടവൻ അതെന്ത് ചെയ്യും, നമ്മിൽ മറപ്പിച്ച് കളഞ്ഞു. ചിലപ്പോൾ അള്ളാഹുവും ചിലപ്പം അതിന് സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മറ്റെന്തെങ്കിലും പ്രയാസം ഉണ്ടാവുമെന്ന് കരുതിയിട്ടായിരിക്കും നമുക്കും അത് ഓർമ്മയില്ലാത്തത്. എന്നിരുന്നാലും നമ്മൾ മരിക്കുന്ന വേളയിൽ മരണത്തിന് തൊട്ട് മുമ്പായിക്കൊണ്ട് നമുക്ക് ആ സംഭവം നമ്മളോട് കരാറ് വാങ്ങിയ സംഭവം നമ്മൾ ഓർമ്മയുണ്ടാവും. നമ്മളതിനൊന്നും ചെയ്തിട്ടില്ലല്ലോ ഇത് നമ്മൾ അന്താളിക്കുകയും ചെയ്യും അല്ലേ. ഇപ്പോൾ 4 വർഷം പഠന കാലാവധി കിട്ടിയിട്ടും ഇപ്പം ഡിഗ്രി ഇപ്പം 4 വർഷമായല്ലോ. കുട്ടികൾ ഉഴപ്പി നടങ്ങി ഉഴപ്പുകയും മറ്റു പെൺകുട്ടികളെ പിന്നാലെ ലൈനായിട്ടും കോഴിയായിട്ടും നടന്ന് അവസാനം പരീക്ഷാ സമയമാകുമ്പോഴുള്ള അന്താളിപ്പുണ്ടല്ലോ, ഒന്നും പഠിക്കാത്ത പെട്ടെന്ന് പരീക്ഷാ സമയമാകുമ്പോഴുള്ള അന്താളിപ്പ്, ആ അന്താളിപ്പാണ് അവരുടെ മുഖത്ത് കാണുന്നത്. അതുപോലെ ഒന്നും മുൻകൂട്ടി ചെയ്യാതെ, പരലോകത്തിന് വേണ്ടി ഒന്നും മുൻകൂട്ടി ചെയ്യാതെ തോന്നിയമായി താന്തോന്നിയായിട്ട് ഭൂമിയിൽ നടന്ന് അവരാ രംഗം കാണുമ്പോൾ, ആ മാലാഖയെ കാണുമ്പോൾ, മരണത്തിൻ്റെ മാലാഖയെ കാണുമ്പോൾ അന്താളിപ്പ് വരികയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ മരിച്ച ശേഷം നമ്മൾ അന്ത്യനാൾ അള്ളാഹു രണ്ടാമത് പുനർജീവിപ്പിക്കുന്നവരെയും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നമുക്ക് ആ രംഗം ഓർമ്മ ഉണ്ടാവും അല്ലേ. നമ്മൾ സ്വപ്നത്തിൽ കണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഉറക്കത്തിലാണെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ടെന്ന് കൂട്ടാം, വലിയ കുഴിയിലേക്ക് വീഴുന്ന മാതിരി നമ്മൾ സ്വപ്നം കണ്ടു, ആപ്പാടെ നമ്മൾ അന്താളിച്ച് അല്ലെങ്കിൽ മറ്റു വലിയ ദുരന്തങ്ങൾ കണ്ട് സ്വപ്നത്തിൽ വല്ലാതെ നമ്മൾ അന്താളിച്ച് പേടിച്ച് ഇരിക്കണം. പെട്ടെന്ന് നമ്മൾ എണീച്ച് കഴിഞ്ഞാലോ ആവു സമാധാനമായി അല്ലേ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് മായതുള്ള കാത്തിരക്ഷിക്കട്ടെ എന്ന് വീണ് സ്വപ്നം കാണാം. അപ്പം അതിൻ്റെ ദുരന്തങ്ങളും നമ്മൾ വീടുണ്ടാക്കാനുള്ള പ്രയാസങ്ങളും വീടില്ല, പോലെ നമ്മുടെ പല ആൾക്കാരും പരിക്ക് പറ്റിയിട്ടും അതുപോലെ നമുക്ക് പല പ്രയാസങ്ങളും ഇങ്ങനെ ആ സ്വപ്നം മുഴുവനും ആ 4-5 മണിക്കൂർ ആ രംഗങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ പെട്ടെന്ന് നമ്മൾ നീക്കുമ്പോൾ നമ്മുടെ വീട് അതുപോലെ തന്നെ ഉണ്ട്, നമുക്കൊന്നും പറ്റിയില്ല, നമ്മുടെ ആ കാലിനോ കൈക്കോ ഒരു മുറിവോ ഒന്നുമില്ല, ഇപ്പം എന്തൊരു സന്തോഷമുണ്ടാവില്ലേ. നമ്മൾ ആ സ്വപ്നത്തിലായിരിക്കുമ്പോൾ മാത്രമാണ് ആ ലോകത്ത്, അത് അന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ലോകത്തുനിന്ന് പുറത്തേക്ക് പോകുന്നു അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ലോകത്തുനിന്ന്, ഇതിപ്പോൾ സ്വപ്നം പോലെ, നമ്മളിപ്പോൾ ജീവിക്കുന്ന സ്വപ്നം പോലെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ ജീവിതത്തിലേക്ക് നമ്മൾ പോവുക യഥാർത്ഥ. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഇതിപ്പോൾ സ്വപ്നത്തിലാണ് ഇപ്പോൾ നമ്മൾ, ഈ ഭൂമിയും ജീവജാലങ്ങളും ഒക്കെ സ്വപ്നമാണ്. അത് കഴിഞ്ഞ് നമ്മൾ മരണത്തിന് തൊട്ട് എത്തുമ്പോൾ നമുക്ക് പഴയതിലേക്ക് ഓർമ്മ. അതാണ് നമ്മൾ ശാശ്വത ജീവിതം, യുഗങ്ങളോളം ജീവിക്കാനുള്ള സ്വർഗത്തിൽ, അതുപോലെ നരകത്തിൽ തിന്മ ചെയ്ത് കഴിഞ്ഞാൽ യുഗങ്ങളോളം നരകത്തിലും ജീവിക്കും. അപ്പോൾ നമ്മൾ ആ സ്വപ്നത്തിൽ നീക്കുന്ന ആ അവസ്ഥയിലേക്ക് നമ്മൾ പോകും. എന്ത് നമ്മൾ മരണസമയത്ത്. അപ്പോൾ നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവുകയും ഈ കരാറിനെ പറ്റിയൊക്കെ ഓർമ്മ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അതിനെ കരാറുകളെല്ലാം കൃത്യമായി പാലിച്ച് സന്തോഷവാനെ പോലെ മരിക്കാനുള്ള തൗഫീഖ് നൽകണം തമ്പുരാനെ. പുഞ്ചി തൂകിക്കൊണ്ട് മരിക്കാൻ നീ തൗഫീഖ് നൽകണം തമ്പുരാനെ. നമ്മുടെ ഗാസയിലും മറ്റുമുള്ള യുവാക്കളും യുവതികളും എല്ലാവരും മറ്റു ജനങ്ങളും വൃദ്ധജനങ്ങളും കുട്ടികളുമെല്ലാം അവരുടെ മൃതശരീരങ്ങൾ നോക്കുമ്പോൾ അവരുടെ മുഖത്തൊരു പുഞ്ചിരി കാണുന്നുണ്ട്. കാരണം അവർ അള്ളാഹുവിന് വേണ്ടി പോരാടി മരിച്ചു. അവരുടെ കയ്യിൽ വെറും കരിങ്കല്ലും മാത്രമേ ഉള്ളൂ, മറ്റൊരു ആയുധങ്ങളും അവരുടെ കയ്യിലില്ല. കാരണം ആ ശപിക്കപ്പെട്ട സയനിസ്റ്റുകളെ, ആ കാടന്മാരായ കരുണയില്ലാത്ത സയനിസ്റ്റുകൾ നേരിടാൻ അവരുടെ കയ്യിൽ, ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ വെറും കരിങ്കൽ ചീളുകളും ചരൽ കല്ലുകളും മാത്രമേ ഉള്ളൂ. ആ കല്ലുകൊണ്ട് അവർ ജിഹാദ് നടത്തി അവർ മരണത്തിലേക്ക് എത്തിപ്പെട്ടു, അല്ലെങ്കിൽ അവർ പ്രയാസങ്ങൾ സഹിച്ച് മരിച്ചു. അപ്പം അള്ളാഹുവിൻ്റെ പോരാടി യഥാർത്ഥ അവരുടെ ജീവിതം ഫലപ്രദമായി വിനിയോഗിച്ചതിൻ്റെ ഫലമായി അവരുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടായിരുന്നു. അവിടെ മരണപ്പെട്ട എല്ലാവരും പുഞ്ചിരി തൂങ്ങിക്കൊണ്ടാണ് മരിച്ചു വീഴുന്നത്. കാരണം അവരുടെ ജീവിതം യഥാവിധി ഉപയോഗിച്ചു. അങ്ങനെ യഥാവിധി സ്വന്തം ജീവിതം അള്ളാഹുവിന് വേണ്ടി പരമാവധി ബലിയർപ്പിച്ചുകൊണ്ട് എൻ്റെ ജീവിതം മരണവും എല്ലാം നിനക്കാണ് എന്ന് നമ്മൾ വജ്ഹത്ത് വജിയിൽ നിന്ന് അത് പറയുന്നുണ്ടല്ലോ പടച്ചവനെ, ആ പോലെ എൻ്റെ ജീവിതവും മരണവുമെല്ലാം നിനക്ക് വേണ്ടി ജീവിച്ച് സന്തോഷത്തോടു കൂടി മരിക്കുന്ന, മുഖത്ത് പുഞ്ചിരിയോടുകൂടി മരിക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നീ ഉൾപ്പെടുത്തുന്ന തമ്പുരാനെ. ആമീൻ.